കോട്ടയത്ത് നിന്ന് എറണാകുളം റൂട്ടിലേക്ക് ഒരു പുതിയ ട്രെയിൻ എന്നത് റെയിൽവേയുടെ ഉറപ്പാണ്. രാവിലെയുള്ള പാലരുവി, വേണാട് എക്സ്പ്രസ് ട്രെയിനുകളിൽ യാത്രക്കാർ തിക്കിത്തിരക്കിയും അപകട സാധ്യത വിളിച്ചു വരുത്തിയും യാത്ര ചെയ്യുന്നത് സ്ഥിരം കാഴ്ചയാണ്. യാത്രാക്ലേശം പരിഹരിക്കാനായി രണ്ട് എക്സ്പ്രസ് ട്രെയിനുകൾക്കും ഇടയിൽ ഒരു മെമു ട്രെയിനോ അല്ലെങ്കിൽ ഒരു പാസഞ്ചർ ട്രെയിനോ അനുവദിക്കാമെന്നതാണ് ഉറപ്പ് ലഭിച്ചിരിക്കുന്നത്. കോട്ടയം MP Francis ജോർജാണ് അറിയിച്ചത്. പാലരുവി, വേണാട് എന്നീ രണ്ട് ട്രെയിനുകൾക്ക് ഇടയിൽ 1.5 മണിക്കൂർ ഇടവേളയാണ് ഇപ്പോൾ ഉള്ളത്. ഇത്രയും ദീർഘമായ സമയവ്യത്യാസമാണ് ഇത്ര വലിയ തോതിലുള്ള യാത്രാ തിരക്ക് ഉണ്ടാക്കുന്നത്. ഈ രണ്ട് ട്രെയിനുകൾക്കിടയിൽ പുനലൂർ എറണാകുളം മെമു സർവീസ് ആരംഭിക്കണമെന്ന് ഫ്രാൻസിസ് ജോർജ് ആവശ്യപ്പെട്ടിരുന്നു. ഇത് ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് റെയിൽവേ ഡിവിഷണൽ മാനേജറുമായുള്ള ചർച്ചയിൽ അദ്ദേഹം ഉറപ്പ് നൽകിയതായി MP പറഞ്ഞു. പാലരുവിയിൽ കൂടുതൽ കോച്ചുകൾ ചേർത്തിട്ടുണ്ട്. വേണാട് എക്സ്പ്രസിൽ കൂടുതൽ യാത്രക്കാരെ ഉൾപ്പെടുത്താൻ പാൻട്രി കാർ കോച്ച് മാറ്റി ഒരു കോച്ച് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് DRM പറഞ്ഞു. അതിന്റെ മുഴുവൻ ശേഷി 22 കോച്ചുകളാണ്. അതിലേക്ക് ഒരു കോച്ച് കൂടി ഉൾപ്പെടുത്തിയാൽ അത് പ്ലാറ്റ്ഫോമിന് പുറത്തായി പോകും. അതിനുള്ള പരിഹാര മാർഗങ്ങൾ കാണുവാൻ ശ്രമിച്ചു വരികയാണെന്നും DRM പറഞ്ഞു. അതേസമയം റെയിൽവേ ടിക്കറ്റ് കൗണ്ടറിൽ ക്യൂ നിൽക്കാതെ ഓർഡിനറി ടിക്കറ്റ് എടുക്കാൻ കഴിയുന്ന UTS mobile ആപ്പിനെ മലയാളികൾക്ക് അത്ര പരിചയമില്ല. ഓൺലൈൻ ഇടപാടുകൾക്ക് പൊതുവെ മുന്നിലാണെങ്കിലും റെയിൽവേ അൺറിസർവ്ഡ് ടിക്കറ്റിന്റെ കാര്യത്തിൽ മലയാളികൾ ഏറെ പിന്നിലാണെന്ന് കണക്കുകൾ. 2014 മുതൽ മൊബൈൽ ആപ്പ് സംസ്ഥാനത്ത് ഉപയോഗത്തിലുണ്ടെങ്കിലും കഴിഞ്ഞ ജൂലൈ വരെ 3% പേരെ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത്തരമൊരു മൊബൈൽ ആപ്പ് നിലവിലുള്ള കാര്യം പോലും ഭൂരിഭാഗം പേർക്കും അറിയില്ല. സ്റ്റേഷനുകളിൽ ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചതോടെ 10% ഇത് ഉയർന്നിട്ടുണ്ട്. കൗണ്ടറിൽ ക്യൂ നിൽക്കാതെ പ്ലാറ്റ്ഫോം ടിക്കറ്റുകളും ഇതുവഴി ലഭിക്കും. സ്റ്റേഷന് 9 മീറ്റർ ദൂരത്ത് നിന്ന് വരെ ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. നേരത്തെ സ്റ്റേഷനുകൾക്കുള്ളിൽ ടിക്കറ്റുകൾ എടുക്കാൻ അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ സ്റ്റേഷനുള്ളിൽ പ്രവേശിച്ചാൽ QR code scan ചെയ്ത് ടിക്കറ്റ് എടുക്കാം. അധിക തുക നൽകി ഉയർന്ന ക്ലാസുകളിലേക്ക് മാറ്റുകയും ചെയ്യാം. വരുന്നതും പോകുന്നതുമായ ട്രെയിനുകളുടെ വിശദാംശങ്ങൾ ആപ്പിൽ കാണിക്കും. ടിക്കറ്റ് എടുക്കുന്ന സമയം മുതൽ 3 മണിക്കൂറിനുള്ളിൽ യാത്ര ആരംഭിച്ചിരിക്കണം. അതേസമയം കാര്യക്ഷമത ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാർ സ്വകാര്യവൽക്കരണ നടപടികളുമായി നീങ്ങുന്നതിനിടെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ Bharat Earth Movers Limited Vande Bharat sleeper കോച്ചിന് പിന്നാലെ രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ നിർമ്മിക്കാനുള്ള കരാറും സ്വന്തമാക്കി. ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിക്കുന്ന Mumbai Ahmedabad high speed railway bullet ട്രെയിനിന്റെ നിർമ്മാണ കരാറാണ് ബെമൽ ആഗോള ടെൻഡറിലൂടെ വിദേശ കോർപ്പറേറ്റ് കമ്പനികളെ മറികടന്ന് നേടിയെടുത്തത്. ബുള്ളറ്റ് ട്രെയിൻ കോച്ചുകളുടെ നിർമ്മാണം 2026ഓടെ പൂർത്തിയാക്കാനാകുമെന്നാണ് ബെമൽ മാനേജ്മെന്റ് റെയിൽവേക്ക് നൽകിയ ഉറപ്പ്. ബംഗളൂരു, മൈസൂരു, കോളാർ ഖനി, പാലക്കാട് കഞ്ചിക്കോട് എന്നിങ്ങനെ 4 പ്ലാന്റുകളുള്ള ബെമലിൽ ബുള്ളറ്റ് ട്രെയിനുകളുടെ നിർമ്മാണം എവിടെ തുടങ്ങുമെന്നത് സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നേരത്തെ ഒട്ടേറെ മെമു കോച്ചുകളും പാസഞ്ചർ കോച്ചുകളും നിർമ്മിച്ചിട്ടുള്ള റെയിൽ ഡിഫൻസ് ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ബെമലിന്റെ പാലക്കാട് കഞ്ചിക്കോട് പ്ലാന്റും ബുള്ളറ്റ് ട്രെയിൻ നിർമ്മാണത്തിന് തിരഞ്ഞെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിടാമെന്നാണ് ബെമൽ മാനേജ്മെന്റ് അറിയിക്കുന്നത്. 8 കോച്ചുകളുള്ള 2 ബുള്ളറ്റ് ട്രെയിനുകൾ നിർമ്മിക്കാനാണ് റെയിൽവേ ബെമലിന് കരാർ നൽകിയിട്ടുള്ളത്. News desk, Keralakaumudi.